നെയ്യാറ്റിൻകര ഷാരോൺ രാജ് വധക്കേസിൽ കാമുകിയായിരുന്ന പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച വാർത്ത ദിവസങ്ങൾക്കിപ്പുറവും ചർച്ചയാവുകയാണ്. എന്നാൽ പക്ഷേ ഗ്രീഷ്മയുടെ ഈ ഒരു വിധി പുറത്തു വന്നപ്പോൾ തൊട്ട് കേരളത്തിൽ ഇതുവരെയും നടപ്പിലാക്കിയ വധശിക്ഷയെ പറ്റിയൊക്കെയുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കേരള സംസ്ഥാനത്ത് അവസാനമായി വധശിക്ഷ നടപ്പാക്കിയിട്ട് ജൂലൈ ആറിന് മുപ്പത്തിമൂന്ന് വർഷം പൂർത്തിയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നീലേശ്വരം കരിന്തളം സ്വദേശി റിപ്പർ ചന്ദ്രൻ എന്ന മുതുകുറ്റി ചന്ദ്രനെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റിയത്. അതും ഒരു പോലീസുകാരനായിരുന്നു ആ ഒരു കൃത്യനിർവഹണം നടത്തിയത്. ആരാച്ചാരുടെ തസ്തികയില്ലാത്തതിനാൽ തൂക്കിലേറ്റിയത് അന്നത്തെ കണ്ണൂർ ജയിൽ സൂപ്രണ്ട് എൻ ബി കരുണാകരനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് പതിനാറിന് വയനാട് വാകേരി ചിരട്ടമ്പത്ത് ബാലകൃഷ്ണനെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ ആറിന് കാസർഗോഡ് നീലേശ്വരം കരിന്തളം സ്വദേശി റിപ്പർ ചന്ദ്രൻ എന്ന മുതുകുറ്റി ചന്ദ്രനെയും കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റി. ആരാച്ചാർ തസ്തിക ഇല്ലാത്തതിനാൽ ജയിൽ സൂപ്രണ്ട് അഴീക്കോട് കാപ്പിലപ്പീടിക സ്വദേശി അരയാക്കണ്ടിപ്പാറ പച്ച ഹൗസിൽ എൻ ബി കരുണാകരന് ഈ കൃത്യം ഏറ്റെടുക്കേണ്ടി വന്നു. സേവനത്തിൽ നിന്ന് വിരമിച്ച ഇദ്ദേഹം ഇപ്പോൾ വിശ്രമ ജീവിതം തുടരുകയാണ്. റിപ്പർ ചന്ദ്രന് ശേഷം പിന്നീട് കേരളത്തിൽ വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. അതേസമയം റിപ്പർ ചന്ദ്രൻ എന്ന വ്യക്തിയിലേക്ക് വന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഉത്തര കേരളത്തെ വിറപ്പിച്ച കുപ്രസിദ്ധനായ മരണദൂതനായിരുന്നു റിപ്പർ ചന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഡിസംബർ പതിനഞ്ചിന് നീലേശ്വരം കരിന്തളത്ത് ജനിച്ച മുതുകുറ്റി ചന്ദ്രൻ അച്ഛൻ മരിക്കുന്നതോടെ പഠനം ഉപേക്ഷിച്ചു. ഇരുട്ടിന്റെ മറവിൽ ആയുധം കയ്യിലേന്തി വരുന്ന മരണദൂതൻ എന്നാണ് റിപ്പർ ചന്ദ്രന് സമൂഹം കൊടുത്ത നിർവചനം പോലും. നിരപരാധികളായ പതിനാല് പേരെയാണ് റിപ്പർ ചന്ദ്രൻ കൊലപ്പെടുത്തിയത്. തെളിയിക്കപ്പെട്ട പതിനാല് കൊലപാതകങ്ങളാണ് റിപ്പർ ചന്ദ്രൻ ചെയ്തു കൂട്ടിയത്. ആക്രമണത്തിനിരയായ ചിലർ തളർന്നും ബോധരഹിതരായി മരണം വരെ കിടന്നു. അതുപോലെ തന്നെ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളെ ഭീതിയിലാഴ്ത്തിയ കൊലപാതക പരമ്പരകൾ റിപ്പർ ചന്ദ്രൻ നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു. ഇരുട്ടിന്റെ മറവിൽ ആയുധവും കയ്യിലേന്തി വരുന്ന മരണദൂതനെ ഭയന്നുകൊണ്ട് കാസർഗോഡിലെയും കണ്ണൂരിലെയും തെക്കൻ കർണാടകയിലെയും ജനങ്ങൾക്ക് ഉറക്കം നഷ്ടമായി പോയിരുന്നു. അയാളൊരു ജാലവിദ്യക്കാരനാണെന്നും പലയിടങ്ങളിലും ഒരേ നേരത്ത് അയാൾ പ്രത്യക്ഷപ്പെടുമെന്നുമൊക്കെ കഥയിറങ്ങിയിരുന്നു. ഇതുവരെയുള്ള കേരളം കണ്ടിട്ടുള്ളതിലും അറിഞ്ഞതിലും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ ക്രിമിനൽ തന്നെയായിരുന്നു റിപ്പർ ചന്ദ്രൻ. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ കൂടാതെ കർണാടക അതിർത്തികളിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ രാത്രികളും പകലുകളും റിപ്പർ ചന്ദ്രന്റെ പേരിൽ ഭയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടത്തിലാണ് വടക്കൻ കേരളത്തിൽ റിപ്പർ ചന്ദ്രൻ വിറപ്പിക്കുന്നത്. സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ റിപ്പർ ചന്ദ്രനെ ഭയന്ന് ആളുകൾ പുറത്തിറങ്ങാതെയായി. റോഡുകൾ വിജനമായി. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ ഇയാൾ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
മലബാറിന്റെ ഇരുട്ടും ഭയവും തന്നെയായിരുന്നു ഒരു കാലത്ത് മുതുകുറ്റി ചന്ദ്രൻ എന്ന റിപ്പർ ചന്ദ്രൻ. അനേകം കൊലപാതകങ്ങളിൽ മുഖ്യപ്രതിയായ റിപ്പർ ചന്ദ്രനെ അവസാനം പോലീസ് പിടികൂടി. കോടതി തൂക്കിക്കൊല്ലാനും വിധിക്കുന്നു. തൂക്കിക്കൊല്ലുന്ന നിമിഷത്തിൽ അവസാന ആഗ്രഹം എന്തെന്ന ചോദ്യത്തിന് ഇയാൾ പറഞ്ഞ ഉത്തരവിതായിരുന്നു: എനിക്കെന്റെ അമ്മയെ കാണണം. ആ ആഗ്രഹം കോടതി സാധിച്ചു കൊടുത്തു. കരഞ്ഞുകൊണ്ട് അടുത്തു വന്ന അമ്മയെ ചന്ദ്രൻ വാരിപ്പുണർന്നു. ആ പിടുത്തം അങ്ങ് മുറുക്കി. അല്പനിമിഷത്തിനകം ചന്ദ്രന്റെ അമ്മയുടെ ഉച്ചത്തിലുള്ള നിലവിളിയാണ് എല്ലാവരും കേൾക്കുന്നത്. പോലീസുകാർ ഓടിച്ചെന്ന് ചന്ദ്രന്റെ പിടുത്തത്തിൽ നിന്നും അമ്മയെ രക്ഷപ്പെടുത്തുന്നു. എന്നാൽ പക്ഷേ അമ്മയുടെ ചെവിയിൽ നിന്നും രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. മരണം മുന്നിൽ വന്നു നിൽക്കുന്ന ഈ അവസാന നിമിഷത്തിൽ പോലും നീ ഇത്ര ക്രൂരത കാണിച്ചല്ലോ, അതും സ്വന്തം അമ്മയോട് പോലുമെന്ന് മുതുകത്തടിച്ചുകൊണ്ട് ഒരു പോലീസുകാരൻ ചോദിച്ചപ്പോൾ വിറച്ചുകൊണ്ട് കലങ്ങിയ കണ്ണുകളോടെ ഇടറിയ ശബ്ദത്തോടെ ചന്ദ്രൻ പറഞ്ഞത് ഇതായിരുന്നു: ഈ തള്ളയാണ് ഈ തള്ളയാണ് എന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന്. ചെറുപ്പത്തിൽ താൻ ചെയ്ത ചെറിയ കള്ളത്തരങ്ങൾ തന്നിൽ നിന്ന് വിലക്കാതെ തനിക്ക് പ്രോത്സാഹനം നൽകുകയാണ് ഇവർ ചെയ്തത്. കൂട്ടുകാരുടെ പേനയും പുസ്തകവും ഒക്കെ മോഷ്ടിച്ച് വീട്ടിലെത്തുമ്പോൾ തന്നെ തിരുത്താതെ വീണ്ടും അത്തരം തെറ്റുകൾക്ക് പ്രോത്സാഹനം നൽകിയത് ഇവരാണ്. അത് പിന്നീട് വലിയ കളവുകളിലേക്കും കള്ളത്തരങ്ങളിലേക്കും ഈ അവസ്ഥയിലേക്കും തന്നെ എത്തിച്ചു. ഇതായിരുന്നു റിപ്പർ ചന്ദ്രന്റെ വാക്കുകൾ. അതേസമയം സ്വന്തം കുടുംബത്തെ പോലും സുരക്ഷിതമായ മറ്റൊരിടത്തേക്ക് മാറ്റിയതിനു ശേഷമാണ് പോലീസുകാർ റിപ്പർ ചന്ദ്രനെ തേടിയിറങ്ങുന്നത്. തല ചിന്നിച്ചിതറുമ്പോഴുള്ള നിലവിളി അതാണ് തന്നെ മതോന്മത്തനാക്കുന്നതെന്നായിരുന്നു റിപ്പർ ചന്ദ്രൻ തന്നെ പിടികൂടിയ പോലീസുകാരോട് പറഞ്ഞത്. ലണ്ടനിൽ നിരവധി പേരെ തലക്കിടിച്ച് കൊലപ്പെടുത്തിയ ജാക്ക് the Ripper എന്ന അജ്ഞാത കൊലയാളിയുടെ രീതിയോട് സാമ്യമുള്ളതിനാലാണ് ചന്ദ്രന് റിപ്പർ എന്ന അപരനാമം കിട്ടുന്നത്. ചന്ദ്രൻ തളിപ്പറമ്പിലെ ഒരു സ്ത്രീയെ നിഷ്ഠൂരമായി വധിച്ചത് നേരിൽ കണ്ട ആ സ്ത്രീയുടെ കുഞ്ഞുമകൻ പോലീസിന് നൽകിയ വിവരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ചന്ദ്രൻ പിടിക്കപ്പെടുന്നത്. കർണാടകയിലെ ഷിമോഗയിൽ ഇടത്താവളമൊരുക്കിയിരുന്ന റിപ്പർ ചന്ദ്രനെ പിടികൂടുവാൻ കേരള കർണാടക സർക്കാരുകളും പോലീസും ഒരുപോലെ തന്നെ ശ്രമിച്ചിരുന്നു. ചന്ദ്രൻ എന്ന മുതുകുറ്റി ചന്ദ്രനാണ് ഈ റിപ്പർ മോഡൽ ആക്രമണത്തിന് പിന്നിലെന്ന് തിരിച്ചറിയപ്പെട്ട് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയപ്പോഴേക്കും റിപ്പർ തന്റെ കൃത്യവുമായി ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് രണ്ട് കൊലപാതകങ്ങൾ കൂടി ഇയാൾ നടത്തുന്നത്. ഒടുവിൽ റിപ്പറെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിചാരണയ്ക്കൊടുവിൽ വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. നരാധമനെ തേടി പോലീസ് നെട്ടോട്ടം ഓടുകയായിരുന്നു. പക്ഷേ പതിനാല് കൊലപാതകങ്ങളിൽ ദമ്പതിമാരെ വധിച്ച കേസിൽ മാത്രമാണ് വധശിക്ഷ ലഭിച്ചത്. മറ്റുള്ളവയിൽ ജീവപര്യന്തമാണ് ശിക്ഷയായി വിധിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ പ്രത്യേക ബ്ലോക്കിൽ ഏകാന്തതയിലും ആത്മസംഘർഷത്തിലുമായിരുന്നു റിപ്പർ ചന്ദ്രന്റെ അവസാന നാളുകൾ. ജയിലിലെ ആദ്യ നാളുകളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ജീവനക്കാരെ വിറപ്പിച്ചയാളാണ് റിപ്പർ ചന്ദ്രൻ. ഒരിക്കൽ ജഡ്ജി ജയിലിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ രോഷാകുലനായ ചന്ദ്രൻ അദ്ദേഹത്തിന്റെ മുഖത്ത് തുപ്പി. മനസ്സ് ശാന്തമായി തുടങ്ങിയതോടെ ചന്ദ്രൻ എഴുത്തും വായനയും പഠിച്ച് പുസ്തക വായന ആരംഭിച്ചു. സാഹസിക ജീവിതം നയിച്ചവരുടെ കഥകളോടായിരുന്നു ആദ്യമൊക്കെ ഇയാൾക്ക് താല്പര്യം. പിന്നീട് ആത്മീയ പുസ്തകങ്ങളിലേക്ക് വഴിമാറി. എന്നാൽ പിന്നീട് ജയിലിൽ മനോനില തകർന്നവനെ പോലെ പെരുമാറിയ റിപ്പർ ചന്ദ്രൻ എന്ന കരിന്തളം ചന്ദ്രനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊല്ലുന്നു. റിപ്പർ ചന്ദ്രന്റെ വധശിക്ഷ നടപ്പിലാക്കിയ റിപ്പർ ചന്ദ്രന്റെ കഴുമരത്തിലേറ്റിക്കൊന്ന സൂപ്രണ്ട് എൻ ബി കരുണാകരൻ ഒരിക്കൽ റിപ്പർ ചന്ദ്രനെ തൂക്കിലേറ്റിയ നിമിഷത്തെപ്പറ്റി ഒരു അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
പതിനാല് പേരെ തലക്കടിച്ചു കൊലപ്പെടുത്തുകയും കൊള്ളയടിക്കുകയും ചെയ്ത റിപ്പർ ചന്ദ്രന്റെ മനസ്സിലും അവസാന കാലത്ത് പശ്ചാത്താപമുണ്ടായിരുന്നുവെന്ന് അദ്ദേഹം ഓർത്തെടുത്തു. നാലു വർഷം ഏകാന്ത തടവിൽ കഴിഞ്ഞ ചന്ദ്രൻ കാലങ്ങളോളം കരുണാകരന്റെ മുന്നിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ കുറ്റബോധം തോന്നിയ വ്യക്തിയുടേതാണെന്നും ഇദ്ദേഹം ഓർക്കുന്നു. വധശിക്ഷ ഉറപ്പായതിനു ശേഷവും ജീവിക്കുവാനുള്ള അടങ്ങാത്ത ആഗ്രഹമുണ്ടായിരുന്നു റിപ്പർ ചന്ദ്രന്. ചെയ്ത അപരാധങ്ങൾ പലപ്പോഴും ഏറ്റുപറഞ്ഞു. ശിക്ഷയിൽ ഇളവ് നേടുവാനുള്ള എല്ലാ നിയമവഴികളും അടഞ്ഞപ്പോൾ വൈകാരിക പിന്തുണ നേടാനും ഇയാൾ ശ്രമം നടത്തി. സുകുമാർ അഴീക്കോടിനെ കാണുവാനുള്ള ആഗ്രഹം വധശിക്ഷ കാത്തുകിടന്ന ബാലകൃഷ്ണനും റിപ്പർ ചന്ദ്രനും പോലീസ് സൂപ്രണ്ട് കരുണാകരനെ അന്ന് അറിയിക്കുന്നു. അദ്ദേഹം ജയിലിലെത്തിയപ്പോൾ വധശിക്ഷ ജീവപര്യന്തമാക്കുവാൻ ഇടപെടണമെന്നാണ് ഇരുവരുടെയും അഭ്യർത്ഥന. സുപ്രീം കോടതി ശിക്ഷ ശരിവെക്കുകയും രാഷ്ട്രപതി ദയാഹർജി തള്ളുകയും ചെയ്തതോടെ തനിക്കൊന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന് സുകുമാർ അഴീക്കോട് ഇവരോട് പറയുന്നു. പക്ഷേ ധീരന്മാർ ഒരിക്കലേ ജീവിതത്തിൽ മരിക്കൂ, പക്ഷേ ഭീരുക്കൾ പലതവണ മരിക്കും, ധൈര്യമായിരിക്കുക എന്ന് സുകുമാർ അഴീക്കോട് പറഞ്ഞ ഈ വാക്കുകളാണ് പിന്നീടുള്ള റിപ്പർ ചന്ദ്രന്റെ ജീവിതത്തിൽ ആത്മധൈര്യം പകർന്നു നൽകുന്നത്. തൂക്കുകയറിലേക്ക് മനസ്സിനെ പാകപ്പെടുത്തിയത് ഈ വാക്കുകൾ തന്നെയായിരിക്കും. പിന്നീട് തൂക്കിലേറ്റുന്ന ദിവസം വരെ ശാന്തനും സൗമ്യനുമായിരുന്നു ചന്ദ്രൻ. തൂക്കിലേറ്റുമ്പോൾ നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു റിപ്പർ ചന്ദ്രന്റെ പ്രായം. തലേ ദിവസം ഭക്ഷണം കഴിച്ചില്ല, ഉറങ്ങിയതുമില്ല. പുലർച്ചെ മൂന്ന് മണിക്ക് കുളിപ്പിച്ച് പുതിയ വസ്ത്രം ധരിപ്പിച്ചു. വധശിക്ഷ നടപ്പാക്കും മുൻപ് അവസാനത്തെ ആഗ്രഹം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് ചന്ദ്രൻ പറഞ്ഞതായി കരുണാകരൻ ഓർക്കുന്നു. വിധി നടപ്പാക്കാൻ പോവുകയാണെന്ന് അറിയിച്ചപ്പോൾ റിപ്പർ ചന്ദ്രൻ ഒരു ഗ്ലാസ് ചായയാണ് ആവശ്യപ്പെടുന്നത്. അതിൽ കുറച്ചു മാത്രം കുടിച്ചു. തുടർന്ന് ജയിലിലെ ഇടനാഴിയിലൂടെ നേരെ തൂക്കുമരത്തിനടുത്തേക്ക് ശാന്തനായി നടക്കുകയായിരുന്നു ചന്ദ്രൻ. കൈകൾ പിറകിലേക്ക് കെട്ടി മുഖം മൂടി ധരിപ്പിക്കുന്നു. തൂക്കിലേറ്റാൻ ആരാച്ചാറുണ്ടായിരുന്നില്ല. ജയിലിന് പുറത്തുള്ള രണ്ടുപേരും ജയിൽ ജീവനക്കാരും സൂപ്രണ്ടും ചേർന്ന് ഇതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നു. തൂക്കിലേറ്റാൻ ഒരു മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ റിപ്പർ ചന്ദ്രന്റെ ഹൃദയമിടിപ്പ് അരികിലുള്ളവർക്ക് പോലും കേൾക്കാമായിരുന്നു. അടുത്തു നിന്ന ഉദ്യോഗസ്ഥരുടെ നെഞ്ചിടിപ്പും അപ്പോൾ കൂടിക്കൊണ്ടിരുന്നു. ആരും പരസ്പരം നോക്കുക പോലും ചെയ്തില്ല. കോടതി വിധി നടപ്പാക്കുവാൻ പോവുകയാണെന്ന് സൂപ്രണ്ട് പറഞ്ഞു. പതിഞ്ഞ സ്വരത്തിൽ ചന്ദ്രൻ പറഞ്ഞു, ഞാൻ തയ്യാറാണ് സർ. ഇതായിരുന്നു റിപ്പർ ചന്ദ്രന്റെ അവസാന വാക്കുകൾ. മനിലയിൽ നിന്നുമാണ് റിപ്പർ ചന്ദ്രനെ തൂക്കാനുള്ള തൂക്കുകയറെത്തിക്കുന്നത്. തൂക്കിലേറ്റുന്നയാളുടെ രണ്ടിരട്ടി ഭാരം താങ്ങുവാൻ ശേഷിയുള്ള കയറിൽ തീർത്ത കുരുക്ക് റിപ്പർ ചന്ദ്രന്റെ കഴുത്തിൽ മുറുക്കി. ലിവർ വലിച്ചതോടെ നിമിഷാർദ്ധത്തിൽ ചന്ദ്രൻ തൂങ്ങിയാടി. എന്നാൽ പക്ഷേ റിപ്പർ ചന്ദ്രന്റെ മരണത്തിന് ശേഷം സംഭവിച്ചതും നാടകീയ രംഗങ്ങൾ തന്നെയായിരുന്നു. ചന്ദ്രന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും ബന്ധുക്കളാരും വന്നില്ല. നാട്ടിൽ കൊണ്ടുപോയാൽ എതിർപ്പുകൾ ഉണ്ടാകുമെന്ന ഭയം ചന്ദ്രന്റെ സഹോദരൻ ജയിലധികൃതരെ അറിയിക്കുന്നു. മരിച്ച ചന്ദ്രനെയും ജനങ്ങൾക്ക് ഭയമായിരുന്നു. അതാണ് സത്യം. തൂക്കിലേറ്റിയ ചന്ദ്രന്റെ മൃതദേഹം ജയിലിനകത്താണ് സംസ്കരിച്ചത്. റിപ്പർ ചന്ദ്രന്റെ ജീവിതകഥയിൽ നിന്നും ചേന്തിയെടുത്തിട്ടാണ് മിഥുൻ മാനുവൽ തോമസ് രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിന് പ്രദർശനത്തിനെത്തിയ കുറ്റാന്വേഷണ ത്രില്ലർ ചലച്ചിത്രമായ അഞ്ചാം പാതിരയിലെ ഇന്ദ്രൻസിന്റെ റിപ്പർ രവി എന്ന കുറ്റവാളിയുടെ കഥാപാത്രത്തെ രൂപപ്പെടുത്തുന്നത്. ഇന്ദ്രൻസിന് പുറമെ കുഞ്ചാക്കോ ബോബൻ, ഉണ്ണിമായ പ്രസാദ്, ശ്രീനാഥ് ഭാസി, രമ്യ നമ്പീശൻ, ജുനു ജോസഫ് തുടങ്ങിയ വലിയ താരനിര തന്നെ ചിത്രത്തിൽ വേഷമിട്ടു.
ഒരു തുമ്പ് പോലും അവശേഷിപ്പിക്കാതെ അടുപ്പിച്ചടുപ്പിച്ച് നടക്കുന്ന പോലീസുകാരുടെ കൊലപാതകങ്ങൾക്ക് പിന്നിലെ ചുരുളഴിക്കുവാൻ നിയോഗിക്കപ്പെട്ട പോലീസ് സംഘത്തോട് ചേരുന്ന സ്വതന്ത്ര ക്രിമിനോളജിസ്റ്റായ അൻവർ ഹുസൈൻ റിപ്പർ രവി എന്ന കുറ്റവാളിയിലേക്ക് എത്തുന്നതും മറ്റുമാണ് ഈ ചിത്രത്തിന്റെ ഇതിവൃത്തം. അതുപോലെ തന്നെ ഇപ്പോൾ നെയ്യാറ്റിൻകര ഷാരോൺ രാജ് വധക്കേസിൽ പ്രതി ഗ്രീഷ്മ ശിക്ഷിക്കപ്പെട്ടതോടുകൂടി കേരളത്തിലെ ജയിലുകളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന മുപ്പത്തിയഞ്ച് പേർ സംസ്ഥാനത്തെ സെൻട്രൽ ജയിലുകളിലുണ്ട്. വിധി വന്നതിനു ശേഷം വർഷങ്ങളായി ജയിലിലുള്ള ഇവർ പലരും ശിക്ഷാ ഇളവിനായി മേൽക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുമുണ്ട്. പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് ഏറ്റവും കൂടുതൽ പേർ വധശിക്ഷ കാത്തു കഴിയുന്നത്. ഇരുപത്തിയഞ്ച് പേരാണ് ഈ ജയിലിൽ മാത്രം കഴിയുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നാലുപേരും വിയ്യൂരിൽ ആറുപേരും വിയ്യൂർ അതിസുരക്ഷാ ജയിലിൽ മൂന്നുപേരും തിരുവനന്തപുരം വനിതാ ജയിലിൽ ഒരാളുമുണ്ട്. ആലപ്പുഴയിലെ രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിൽ കഴിഞ്ഞ വർഷം പതിനാല് പേർക്കാണ് വധശിക്ഷ വിധിച്ചത്. ഇതിൽ നാലുപേരുടെ ശിക്ഷ മേൽക്കോടതി വിവിധ ഘട്ടങ്ങളിൽ ജീവപര്യന്തമാക്കി. എന്നാൽ പക്ഷേ സ്വതന്ത്ര ഇന്ത്യയിൽ സ്ത്രീകളിൽ തൂക്കിലേറ്റപ്പെട്ടത് ഒരാൾ മാത്രമാണ്, രത്തൻ ബായ് ജെയിൻ. ഒരു ക്ലിനിക്കിലെ മാനേജറായിരുന്നു രത്തൻ ബായ്. അവിടെ ജോലി ചെയ്തിരുന്ന മൂന്ന് യുവതികൾക്ക് തന്റെ ഭർത്താവുമായി ബന്ധമുണ്ടെന്ന് അവർ സംശയിച്ചിരുന്നു. അങ്ങനെ രത്തൻ ബായ് ഈ മൂന്ന് സ്ത്രീകളെയും വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയെന്നതാണ് ഇവർക്കെതിരെയുള്ള കേസ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജനുവരി മൂന്നിന് ഡൽഹി ജില്ലാ ജയിലിൽ വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. ഡൽഹി സെഷൻസ് കോടതിയുടെ വധശിക്ഷ പഞ്ചാബ് ഹൈക്കോടതി ശരിവെച്ചതോടെയാണ് രത്തന്റെ കഴുത്തിൽ കുരുക്ക് വീണത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.